വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് ഭാരതീയ ഖേദ് മസ്ദൂർ യൂണിയൻ എ ഐ ടി യു C Koothuparamba മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചിറ്റാരിപ്പറമ്പ് പോസ്റ്റ് ഓഫീസിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. സി പി ഐ സംസ്ഥാന കമ്മിറ്റി അംഗം സി വിജയൻ ഉദ്ഘാടനം ചെയ്തു. പി പുരുഷോത്തമൻ അധ്യക്ഷനായി.
കൂടിക്കിടക്കുന്ന ഭൂമി, അത് പാവപ്പെട്ടവനും കൂടി അവകാശപ്പെട്ടതാണ്. അവന് വീട് വെക്കുന്നതിന് വേണ്ടി, അവന് കൃഷി ചെയ്യുന്നതിന് വേണ്ടി, ആ ഭൂമി വിതരണം ചെയ്യുന്നതിന് വേണ്ടിയുള്ള നടപടികൾ സർക്കാർ തീർച്ചയായിട്ടും ആലോചിക്കണമെന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. അതോടെ തന്നെ നമുക്കറിയാം, ഇന്ത്യയിലെ ഒന്നാം യു പി എ ഗവൺമെന്റ് കോൺഗ്രസിന് പിന്തുണ നൽകിക്കൊണ്ട് ഇടതുപക്ഷ പാർട്ടികൾ അധികാരത്തിൽ വന്നപ്പോൾ ഉണ്ടായ ഏറ്റവും വലിയൊരു നിയമമാണ് രാജ്യത്തെ ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി. ആ ദേശീയ
കർഷക തൊഴിലാളികൾക്ക് സമഗ്രമായ ദേശീയ നിയമം നടപ്പിലാക്കുക, ഭൂരഹിതർക്ക് ഭൂമി അനുവദിക്കുക, സാമൂഹിക സുരക്ഷാ പെൻഷനുകൾ ആറായിരം രൂപയാക്കുക, ജാതി സെൻസസ് നടപ്പിലാക്കുക, സ്വകാര്യ മേഖലയിൽ S S C, S T, O B C സംവരണം നടപ്പിലാക്കുക, തൊഴിലുറപ്പ് പദ്ധതി തകർക്കാനുള്ള കേന്ദ്ര സർക്കാർ നടപടികൾ അവസാനിപ്പിക്കുക, തൊഴിൽ ദിനങ്ങളും വേതനവും വർദ്ധിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു മാർച്ച്. ചിറ്റാരിപ്പറമ്പ് പോസ്റ്റ് ഓഫീസിന് സമീപം നടന്ന ധർണയിൽ സി പി ഐ കൂത്തുപറമ്പ് മണ്ഡലം secretary M Vinodan, P Jithesh, P V Surendran, K V Sreedharan തുടങ്ങിയവർ സംസാരിച്ചു. വി സുനിൽകുമാർ, യു സഹദേവൻ, സി ചന്ദ്രൻ എന്നിവർ ധർണയ്ക്ക് നേതൃത്വം നൽകി. ഗ്രാമിക news, Koothuparamba.
All India trade ടെസ്റ്റിൽ വർഷങ്ങളായുള്ള നൂറ് ശതമാനം വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ I T I. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് നാലര പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര government N C V T സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ I T I. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, K G C E evening ബാച്ചുകൾ, നൂറ് ശതമാനം പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, അൻപത് ശതമാനം ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern I T I, opposite Chamber Hall, Caltex, Kannur.